വർഗീയ പ്രീണനം നടത്തി ഇടത് വലത് മുന്നണികൾക്ക് അധിക നാൾ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് സിനിമാ താരവും ബി ജെ പി നേതാവുമായ G Krishnakumar. വികസനം പറഞ്ഞാൽ ബി ജെ പിക്ക് നേട്ടമാകുമെന്നതിനാലാണ് ഇരു കൂട്ടരും നിലമ്പൂരിൽ വർഗീയത പറയുന്നത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പെന്നും കൃഷ്ണകുമാർ ജനം ടിവിയോട് പറഞ്ഞു.
നിലമ്പൂരിൽ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഏതായാലും ബി ജെ പിയുടെ ഒരുപാട് നേതാക്കൾ നിലമ്പൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സിനിമാ താരവും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് നിലമ്പൂരിലെ പോരാട്ടം? തിരുവനന്തപുരത്ത് നിന്ന് എത്തിയിരിക്കുകയാണ്, എങ്ങനെ കാണുന്നത്?
നമ്മൾ നോക്കേണ്ട ഒറ്റ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് എം എൽ എമാരില്ല. പക്ഷേ ഈ ഇലക്ഷനിൽ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് വെച്ചാൽ ബി ജെ പിയുടെ സ്ഥാനം ചതുഷ്കോണ മത്സരമായിരിക്കുന്നു. അപ്പോൾ ബി ജെ പിയുടെ വളർച്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം എല്ലാ പാർട്ടികളുടെയും വോട്ട് ഷെയറുകൾ നമ്മൾ നോക്കുക, ഏത് പാർട്ടിയുടെയാണ് കൂടുന്നത്, ഏതൊക്കെ പാർട്ടിയുടെയാണ് കുറയുന്നത് നോക്കിയാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികളിൽ രണ്ട് പാർട്ടികളുടെ കുറയുന്നു, ബി ജെ പിയുടെ കൂടുന്നു. അപ്പോൾ ബി ജെ പിയുടെ ഒരു ഇമ്പോർട്ടൻസ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്കത് വ്യക്തമാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി എവിടെ നിൽക്കുന്നു, അതൊന്ന്. രണ്ടാമത്തെ വിഷയം, നമുക്ക് നിലമ്പൂരിനകത്ത് ജീവിക്കുന്നവർക്കും നിലമ്പൂരിൽ നിന്ന് പുറത്തുനിന്ന് വരുന്നവർക്കറിയാം, മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നിലമ്പൂർ. എന്നാൽ ഇവിടത്തേക്കുള്ള കണക്ടിവിറ്റി എത്ര മോശമാണെന്ന് നോക്കുക. ഒരു സിംഗിൾ ലൈൻ റെയിൽവേസ് ആണെങ്കിൽ സിംഗിൾ ലൈൻ കിടക്കുന്നു, റോഡാണെങ്കിൽ എല്ലാം സിംഗിൾ ക്യാരേജാണ്, വളവും തിരിവുകളുമാണ്. നമുക്കിതൊന്നുമല്ല ഇന്നത്തെ ചെറുപ്പക്കാർക്ക് കൊടുക്കേണ്ടത്. ചെറുപ്പക്കാർക്ക് വേഗത്തിൽ സഞ്ചരിക്കാൻ അപകടം കുറഞ്ഞ ഒരു ആറുവരി പാതയോ, ഇതൊക്കെ അങ്ങ് നമുക്ക് കണക്ടിവിറ്റി എന്ന് പറയുന്ന വിഷയമുണ്ട്. ആ കാര്യത്തിൽ വളരെ പിന്നോക്കമാണ്. നിലമ്പൂർ ബൈപ്പാസിൻ്റെ കാര്യം നോക്കൂ, മുപ്പത് വർഷമായിട്ട് ഇവിടെ കിടക്കുകയാണ്. എന്നാൽ നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം ആലപ്പുഴ കൊല്ലം ബൈപ്പാസുകൾ നാൽപ്പത് വർഷമായിട്ട് കെട്ടിക്കിടന്ന് നാല് വർഷം കൊണ്ട് തീർത്ത് കൊടുത്തില്ലേ? ഇതൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പം നമ്മൾ അനാവശ്യ കാര്യങ്ങളിലോട്ടല്ല പോകേണ്ടത്. ഇപ്പം തന്നെ ഇവിടെ വളരെ നമ്മൾ ഒരു ജാതിമത ചിന്തകളില്ലാതെ വളരെയധികം സൗഹൃദത്തിൽ കഴിയുന്നൊരു സംസ്ഥാനമാണെങ്കിലും നമ്മൾ നോക്കുക, കോൺഗ്രസ് ജമാഅത്തിയുടെ സഹായം തേടുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പി ഡി പിയുടെ സഹായം തേടുന്നു. ഇതൊന്നുമല്ല നമുക്കിവിടെ വേണ്ടത്. നമുക്ക് വേണ്ടത് ശാന്തവും സമാധാനവുമായ ഒരു ജീവിതമാണ്. അതിന് വികസനമാണ് ആദ്യം വരേണ്ടത്. വികസനം വന്ന് നല്ല റോഡുകൾ, നല്ല കോളേജുകൾ എല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ നിന്നുള്ള കുട്ടികളൊന്നും പുറം രാജ്യങ്ങളിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിലമ്പൂര് കേരളത്തിൻ്റെ ഒരു ഭാഗമാണ്, ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. ഇന്ത്യ വികസിക്കുന്നതിനൊപ്പം കേരളവും നിലമ്പൂരും വികസിക്കട്ടെ. അതിന് ഒറ്റ വാക്കേ പറയാനുള്ളൂ, ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. കാരണം നരേന്ദ്രമോദിയുടെ വികസന സങ്കല്പം ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും വരുന്നത് പോലെ നിലമ്പൂരിലും വരണം. അതിൻ്റെ ഒരു സുവർണ അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ. കൂടുതലൊന്നും നമ്മൾ പറയില്ല, നിർബന്ധിക്കില്ല. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാട്ടിൽ നമ്മൾ ഇതാണോ അർഹിക്കുന്നത്? നമ്മൾ ഇതിൽ ഇതിനേക്കാൾ കൂടുതൽ അർഹിക്കുന്നുണ്ടെന്ന് ഓരോരുത്തരും കരുതുക.
ചിന്തിച്ച് വോട്ട് ചെയ്യുക.
ഈ നിലമ്പൂരിൽ ബി ജെ പി ആദ്യാവസാനം വികസനം എന്ന് കൃത്യമായി പറയുന്നു. ബൈപ്പാസിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാതയാണെങ്കിലും റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിലാണ് നവീകരിച്ചത്. അതുപോലെ തന്നെ ഈ നിലമ്പൂർ തേക്കിന് അതിൻ്റെ പ്രശസ്തി കൂട്ടിയതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കാരണമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ബി ജെ പി ചർച്ചയാക്കുന്നുണ്ടെങ്കിലും ആ വിഷയങ്ങളിലൊന്നും ഇവിടെ വന്ന മുഖ്യമന്ത്രിയാണെങ്കിലും അതല്ലെങ്കിൽ പ്രിയങ്ക വാദ്രയാണെങ്കിലും അവരാരും ആ അത്തരം വിഷയങ്ങളൊന്നും ചർച്ചയാവുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പി ഡി പി കൂട്ടുകെട്ട്, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാം, ഇത്തരം വിഷയങ്ങളാണ് ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്ത് സാഹചര്യത്തിലാണെന്നാണ് അത് മനസ്സിലാക്കുന്നത്?
എപ്പോഴും നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഏത് കാര്യമെടുത്താലും എളുപ്പം മനുഷ്യൻ്റെ മനസ്സ് ഇളക്കാനുള്ള സംഭവമാണ് മതത്തെ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ. അതായത് വളരെ എളുപ്പം മനസ്സിൻ്റെ തട്ടുന്ന സാധനങ്ങൾ. വികസനം എന്ന് വെച്ചാൽ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. അതായത് ഇച്ഛാശക്തി വേണം, ധനം വേണം, ഇതെല്ലാം നമുക്കിന്ന് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. പക്ഷേ അവർക്കറിയാം ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ തിരിച്ചറിയും ഇതെങ്ങനെ സംഭവിക്കുന്നു. ഇപ്പം തന്നെ നാഷണൽ ഹൈവേ എല്ലാവർക്കും അറിയാം ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന്. ഇതേപോലെ വികസനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടികൾ താഴെ പോവുകയും ബി ജെ പി ഉയരുകയും ചെയ്യുമോ? അതുകൊണ്ട് എന്ത് പറ്റി, വേറെ വിഷയങ്ങളെടുത്തിട്ടും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ടേയിരിക്കും. ജനം മനസ്സിലാക്കി പറ്റൂ, നമുക്ക് ഇന്ന് ഏറ്റവും ശാന്തിയും സമാധാനമുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഭാരതവുമാണ്. പീസ്ഫുൾ ആയിട്ടുള്ള നേഷൻസിലാണ് വികസനം നടക്കുന്നത്. വികസനം നടത്താൻ ഏറ്റവും നല്ല അന്തരീക്ഷം, സാമ്പത്തികമായിട്ട് ഭാരതത്തിൻ്റെ ഇന്ന് മൂന്നാം സ്ഥാനത്തോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം ഇത്രയും ശക്തമായിട്ട് നിൽക്കുമ്പോൾ എന്തുകൊണ്ട് വികസനം ഒഴിച്ച് മറ്റു കാര്യങ്ങൾ പറയുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും അറിയാം അധികകാലം ഇത് കൊണ്ട് നടക്കാൻ പറ്റില്ല. ഉള്ള കാലം എന്തെങ്കിലും പറഞ്ഞ് കിട്ടുന്നത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് ആൾക്കാരുടെ ശ്രദ്ധ തിരിക്കാനുള്ള വെറും ചീപ്പായിട്ടുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയ സമയത്തും അദ്ദേഹം ക്രൈസ്തവ സമുദായത്തിൽ നിന്നാണ്, അത്തരം വിഷയങ്ങളിലെ പോലും വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു മലയോര ജനതയുടെ പ്രതിനിധിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് ഈ മണ്ഡലത്തിൽ അവരെ കൂടി അഡ്രസ്സ് ചെയ്യണമെന്നുള്ള ചിന്തയാണ്.
നമ്മളൊന്ന് ആലോചിക്കുക, എപ്പോഴും ബി ജെ പി പറ്റി പറയുന്നത് ഇതൊരു ഹിന്ദു കമ്മ്യൂണൽ പാർട്ടിയാണ്, മറ്റു മതസ്ഥർക്ക് ഇതിനകത്ത് സ്ഥാനമില്ല, മറ്റു മതസ്ഥർക്ക് വികസനത്തിന് ഭാഗമാകാൻ പറ്റില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് ആരാന്ന് നിങ്ങൾ തന്നെ പറയുന്നു. മറ്റൊരു മതത്തിൽ നിന്ന് വരുന്ന ഒരാൾ, സ്ഥലത്തെ, അതായത് ഇവിടെ നിന്ന് ലോക്കലായിട്ടുള്ള ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാവുന്നൊരു വ്യക്തി. അപ്പം ഇതൊക്കെ ബി ജെ പി പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കൂ, യഥാർത്ഥത്തിൽ കമ്മ്യൂണലായിട്ടുള്ള ചിന്തകൾ ഏത് പാർട്ടിയിലാണ്? ഇതൊന്നുമില്ലാത്ത ശ്രീ നരേന്ദ്രമോദിജി പണ്ട് പറഞ്ഞു വരികയും സബ്കെ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്, എല്ലാവരുടെയും വിശ്വാസം എടുത്താണ് പോകുന്നത്. ഒരു വികസനം വന്നാൽ അത് ഇന്ന മതസ്ഥർക്ക് മാത്രമായിട്ടാണോ റോഡ് അല്ലെങ്കിൽ ഒരു പാലം? ഒന്നുമല്ല, ഇതെല്ലാവർക്കും കൂടി ചേർത്തുള്ളതാണ്. അതുകൊണ്ട് വികസനത്തിന് എന്തും തരാൻ കേന്ദ്രം തയ്യാറാണ്. പക്ഷെ നിങ്ങൾ ഇവിടുന്ന് ജനപ്രതിനിധികളെ ജയിപ്പിച്ചു തരൂ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ മുകളിൽ പോകും. ഇപ്പം തന്നെ ഒരു വന്ദേ ഭാരത് ട്രെയിൻ ഓടുന്നു, ഇതിനകത്ത് ഇന്നാളെ കയറാവുന്നുണ്ടോ? അല്ല ഇന്ന പ്രദേശത്തോട് മാത്രമാണോ പോകുന്നത്? അല്ല. അതുകൊണ്ട് വികസനം എല്ലാ വിഭാഗക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ വരുത്താൻ ശ്രമം നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ കുറേ നാൾ കുറച്ച് നാൾ കൂടിയൊക്കെ പറയാൻ പറ്റും കള്ളം, ഇത് അധികം നാൾ പോവില്ല. Kerala's future is B J P.
നിലമ്പൂരിൽ എന്തായാലും വലിയ മുന്നേറ്റം നടത്താൻ കഴിയുന്നു.
തീർച്ചയായിട്ടും ഇതൊരു മുന്നേറ്റം മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പും കൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്.
അതുതന്നെയാണ് ഏതായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാവുന്നതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് കൃഷ്ണകുമാർ അദ്ദേഹം പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, നിലമ്പൂർ.